സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ സഹപ്രവർത്തകർക്ക് പ്ലാവിൻ തൈ സമ്മാനിച്ച് കോടതി ജീവനക്കാരൻ. വടകര മുൻസിഫ് കോടതിയിലെ പി രമേശനാണ് സഹപ്രവർത്തകർക്ക് വിയറ്റ്നാം ഏളിയുടെ തൈകൾ നൽകിയത്. ഒഴിവുവേളകളിൽ കൃഷിയറിവുകൾ പകരുന്ന രമേശന്റെ റിട്ടയർമെന്റ് സമ്മാനം സഹപ്രവർത്തകരെ അമ്പരപ്പിക്കുകയാണ്.
ഇരുപത്തി ഒന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് രമേശൻ കോടതിയിൽ നിന്നും വിരമിക്കുന്നത്. ഓഫീസ് പ്രവർത്തന സമയത്തിന് ശേഷം കോടതി മുറ്റങ്ങളിലെ ചെടികളെ പരിപാലിച്ചും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചും നടന്ന ജീവനക്കാരനായിരുന്നു പി രമേശൻ. വിയറ്റ്നാം ഏർലി എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് പ്ലാവിൻ തൈയാണ് തന്റെ വിരമിക്കൽ സമയത്ത് സഹപ്രവർത്തകർക്ക് നൽകാൻ രമേശൻ കരുതി വച്ചത്. വടകര കോടതി സമുച്ചയത്തിലെ ഇരുന്നൂറോളം പേർക്ക് തൈകൾ രണ്ടു ദിവസങ്ങളിലായി വിതരണം ചെയ്തു. വീട്ടുപറമ്പിൽ ജൈവ കൃഷി നടത്തി ഏറെ ശ്രദ്ധ നേടിയ കർഷകനാണ് രമേശൻ. വില്യാപ്പള്ളി സ്വദേശിയായ ഇദ്ദേഹം ഇനിയുള്ള ജീവിതകാലം കാർഷിക മേഖലയിൽ സജീവമാകാനാണ് തീരുമാനം.
റിട്ടയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇരുന്നൂറോളം സ്റ്റാഫുകളുണ്ട്. അവർക്കെല്ലാം ഓരോ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. എല്ലാവരും ചായയും ഭക്ഷണവും കൊടുക്കുമ്പോൾ ഞാനതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാവർക്കും ഓരോ വൃക്ഷത്തൈകൾ കൊടുത്തുകൊണ്ട് റിട്ടയർ ചെയ്യാൻ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. കാരണം നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും നമുക്ക് ദിവസം നമ്മൾ ഉൽപ്പാദിപ്പിച്ചത് കഴിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് നമുക്ക് ഉം വിപണിയിൽ കിട്ടുന്ന ഏകദേശ സാധനങ്ങളും മാരകമായ വിഷങ്ങൾ തളിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കാരണം ആ ഈ കൃഷി ചെയ്യുന്ന ആളുകൾ തന്നെ അവര് അവർക്ക് വേണ്ട ഭക്ഷണം വേറെയും പുറത്ത് വിൽപ്പനയ്ക്കുള്ള സാധനം വേറെ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഏതെങ്കിലും ഒരു ഇനമെങ്കിലും നമ്മുടെ വീടുകളിൽ ദിവസം ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ഏഹ്, എന്റെ ഇതിന്റെ പ- സ- കൃഷിയോട് ഏഹ്, ജോലിയോടൊപ്പം തന്നെ മഷ്റൂം, അതുപോലെ മത്സ്യം, പച്ചക്കറികൾ ഇതൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇനിയുള്ള കാലം ഉം, പൂർണ്ണമായും കൃഷിയിലേക്ക് ആണ് എന്റെ ലക്ഷ്യം. കൃഷി ആണ് ഇനി അടുത്ത എന്റെ റിട്ടയർമെന്റ് ലൈഫിൽ മനസ്സിലും ആരോഗ്യ ശരീരത്തിലും നല്ലൊരു ഉന്മേഷം നൽകുന്ന ഒരു കാര്യമാണ്.